അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഒരു ഹദീസ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് മദീന ബുക്കിൻ്റെ പ്രത്യേകത. ഖുർആൻ്റെ ആയത്തും ഹദീസും ഒക്കെ നമ്മൾ പഠിക്കും. ബാറക്കല്ലാഹു ഫീക്കും. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുസല്ലിമു അസ്സഗീറു അലൽ ഖബീറു, ചെറിയ ആളുകൾ വലിയ ആളുകൾക്ക് സലാം പറയണം. വൽ മാറു അലൽ ഖായിദി, നടന്നു പോകുന്നവർ ഇരിക്കുന്നവരോട് സലാം പറയണം. വൽ ഖലീലു അലൽ ഖസീറി, കുറച്ച് പേർ ധാരാളം പേരോട് സലാം പറയണം. വഫി റിവായത്തി, മറ്റൊരു റിവായത്തിൽ വയുസല്ലിമു റാക്കിബു അലൽ മാഷി, സഞ്ചരിക്കുന്നവർ നടന്നു പോകുന്നവരോട് സലാം പറയണം. വൽമാഷി അലൽ ഖായിദി, നടന്നു പോകുന്നവർ ഇരിക്കുന്നവരോട് സലാം പറയണം. വൽ ഖലീലി അലൽ കസീറി, കുറച്ച് പേർ ധാരാളം പേരോട് സലാം പറയണം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതിൽ ഇസ്മു ഫായിൽ ഏതാ? മാറുൻ, കടന്നു പോകുന്നവർ. അതിൻ്റെ അടിസ്ഥാനം മാരിറുൻ. ഏതാ ഫീല്? മറ, അവൻ കടന്നുപോയി. മറ, അപ്പോൾ റാക്ക് ശ്രദ്ധാണ്. അപ്പോൾ ഇതിനം അൽ മുളഅഫ്. പിന്നുള്ള ഫീല് ഏതാ? പിന്നുള്ള ഇസ്മു ഫായിൽ കായിദുൻ, ഇരിക്കുന്നവൻ. അപ്പോൾ അടിസ്ഥാനം കായിദുൻ തന്നെ. കഅദ, അവനിരുന്നു. ഇതേതാ? ശരിയായ ഫീലാണ്, സഹീഹ്. പിന്നെ ഏതാ? റാക്കിബുനാണ് ഇസ്മു ഫായിൽ, സഞ്ചരിക്കുന്നവൻ. അപ്പം അതിൻ്റെ അടിസ്ഥാനം റാക്കിബുൻ തന്നെ. റക്കീബ ആണ് ഫീല്, അവൻ സഞ്ചരിച്ചു. ഇത് ഏതിനാണ്? അസഹീഹ്, ശരിയായ ഫീലാണ്. അജുബഫോ നാക്കിസോ മുളഅഫോ ഒന്നല്ല. പിന്നുള്ളത് അൽമാഷിയാണ്. മാഷി, അൽമാഷി എന്താ? നടക്കുന്നവൻ. മാഷിയുനാണ് അടിസ്ഥാനം. മഷയാണ് ഫീൽ, അവൻ നടന്നു. ഇതേതാ ഇനം? അന്നാക്കിസുൽ യാ ഇ, അന്നാക്കിസുൽ യാ ഇ. അപ്പം അടുത്ത് നോക്കൂ, കാലത്ത ആല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വലിക്കുല്ലി കൗമിൻ ഹാദിൻ. അപ്പോൾ ഇത് ആയത്താണ്, ഇനി ആയത്ത് പഠിക്കുകയാണ്. വലിക്കുല്ലി കൗമിൻ ഹാദിൻ, എല്ലാ സമൂഹത്തിനും എല്ലാ സമൂഹങ്ങളിലേക്കും ഒരു മാർഗദർശകൻ ഉണ്ട്.
അപ്പോൾ എല്ലാ സമൂഹത്തിലേക്കൊരു മാർഗദർശനെ അള്ളാഹു അയച്ചിട്ടുണ്ട്. സൂറത്ത് റാദിലെ 7-ാം വചനാണ്. അപ്പോൾ ഇവിടെ എന്താ? ഒന്ന് വിട്ടുപോയി. അത്തായിബു മിനസ്സംബി കമൻ ലാ സംബലഹു. അത്തായിബു പാപമോചനം തേടുന്നവൻ, മിനസ്സംബി പാപങ്ങളിൽ നിന്ന്, കമൻ ലാ സംബലഹു അവൻ പാപമില്ലാത്തവനെ പോലെ ആകും. അപ്പോൾ പാപമുള്ള ഒരാൾ പാപമോചനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവനെന്താവും? അവൻ പാപമില്ലാത്തവനെ പോലെയാകും. ഇവിടെ ഇസ്മു ഫായിൽ തായിബുൻ, അടിസ്ഥാനം താവീബുൻ, ഫീലേതാ? താബ, അവൻ തൗബ ചെയ്തു. പാപമോചനമല്ല, പശ്ചാത്തപിച്ചു. താബ എന്ന് പറഞ്ഞാൽ പശ്ചാത്തപിക്കാണ്. ഇസ്തിഗ്ഫാറാണ് പാപമോചനം തേടുക. താബ എന്ന് പറഞ്ഞാൽ പശ്ചാത്തപിച്ചു, തൗബ ചെയ്തു. ഇത് ഏതിനം ഫീലാണ്? അൽ അജ്വഫുൽ വാവി, താവിബുൻ. അപ്പോൾ അടുത്ത ആയത്ത് നമ്മൾ വായിച്ചു. പിന്നെ ഇവിടെ ഏതാ ഇസ്മു ഫായിൽ? ഹാദിൻ, മാർഗദർശകൻ. എന്താ ഇതിൻ്റെ അടിസ്ഥാനം? ഹാദിയുൻ. ഫീലേതാ? ഹദ, ഹദ. ഏതാ ഇനം? അന്നാക്കിസുൽ യാ ഇ, ഹാദിയുൻ, അന്നാക്കിസുൽ യാ ഇ. അടുത്തത് ആയത്താണ്. അള്ളാഹു താല പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും മരണം ആസ്വദിക്കും. ഇത് സൂറത്തുൽ അൻകബൂത്തിലെ 57-ാം വചനാണ്. ഇവിടെ ഇസ്മുഫായിൽ ദാഇഖത്തുൻ, ദാഇഖത്തുൻ. എന്താ അടിസ്ഥാനം? ദാബിഖത്തുൻ. ഏതാ ഫീല്? സാഖ, അവൻ ആസ്വദിച്ചു, സാഖ. ഇനി ഏതാ? അൽ അജ്വഫുൽ വാവി, സാബിഖത്തുൻ. അടുത്ത നോക്കൂ, തുങ്കലു സലാത്തുൽ ജുംഅത്ത് ബിൽ ഇസാഅത്തൈനിൽ മസ്മുഅത്തി വൽ മർഇയത്തി. അപ്പോൾ ഇതെന്താണ്? ജുമാ നിസ്കാരം സംപ്രേഷണം ചെയ്യുന്നു. തങ്കുലു എന്ന് പറഞ്ഞാൽ അത് സംപ്രേഷണം ചെയ്യപ്പെടുന്നു. സലാത്തുൽ ജുമാഅത്തി, ജുമാ നിസ്കാരം, ബിൽ ഇസാഅത്തൈനി എന്ന് പറഞ്ഞാൽ രണ്ട് മാധ്യമങ്ങളിലൂടെ. ഇസാ തൈനി എന്ന് പറഞ്ഞാൽ രണ്ട്, നമുക്കറിയാം മുസന്നയാണ്. അപ്പോൾ രണ്ട് മാധ്യമങ്ങളിലൂടെ. ഏതാ രണ്ട് മാധ്യമങ്ങൾ? അൽ മസ്മൂഅത്തി, ഒന്ന് ശ്രവണ മാധ്യമമാണ്, കേൾക്കുന്ന, അതേതാ? റേഡിയോ. വൽ മർഇയത്തി, അത് ദൃശ്യമാധ്യമമാണ്, അതേതാ? ടെലിവിഷൻ. അപ്പോൾ ജുമാ നിസ്കാരം രണ്ട് മാധ്യമങ്ങളിലൂടെയും സംപ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ, രണ്ട് മാധ്യമങ്ങളിലൂടെ. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിടെ നിർത്താം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.